നമസ്കാരം. കൊല്ലം ആയിരവല്ലിപ്പാറ സന്ദർശിക്കാനെത്തിയ കോളേജ് വിദ്യാർത്ഥികളോട് സദാചാര ഗുണ്ടായിസം കാട്ടിയ ആളുകൾ പിടിയിലായി. കുട്ടികളെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ആയൂരിലാണ് സംഭവം. മീൻ വിൽപ്പന നടത്തുന്ന ആയൂർ സ്വദേശികളായ കുഴിയം നദീറ മൻസിൽ അൻവർ സാദത്ത്, മഞ്ഞപ്പാറ പുത്തൻവീട്ടിൽ ബൈജു എന്നിവരാണ് പിടിയിലായത്. ആയിരവല്ലിപ്പാറയിലെത്തിയ വിദ്യാർത്ഥികളെ ഇവർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സുഹൃത്തിന്റെ ജന്മദിനാഘോഷങ്ങൾക്കായി ആയൂരിലെത്തിയ വിദ്യാർത്ഥികളാണ് ആക്രമണത്തിന് ഇരയായത്. ജന്മദിനാഘോഷത്തിന് ശേഷമാണ് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം ആയിരവല്ലിപ്പാറ സന്ദർശിക്കാനെത്തിയത്. ഈ സമയത്ത് പ്രദേശത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രതികൾ. വിദ്യാർത്ഥികളെ കണ്ട് ഇവർ അസഭ്യം പറയുകയും ചോദ്യം ചെയ്ത ആൺകുട്ടികളെ മരക്കമ്പ് ഉൾപ്പെടെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തു. ഇതിനു പുറമെ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കാനും ശ്രമിച്ചു. സംഘത്തിലുണ്ടായിരുന്ന പെൺകുട്ടികളുടെ നിലവിളി കേട്ട് നാട്ടുകാർ എത്തിയപ്പോഴേക്കും പ്രതികൾ രക്ഷപ്പെട്ടു. തുടർന്ന് നൽകിയ പരാതിയിലാണ് പോലീസ് പ്രതികളെ കണ്ടെത്തിയത്. മീൻ കച്ചവടക്കാരായ പ്രതികൾ സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു.